ജബ്ബാർ പറയുന്ന മറ്റൊരു വിഡ്ഢിത്തം, ഖുർആൻ തൻ്റെ ഖുർആൻ ക്ലാസ്സിൽ മദീനയിൽ വന്നപ്പോൾ മുഹമ്മദ് നയം മാറ്റി, വാളെടുത്തു, അള്ളാഹുവിനെ മാറ്റി, താൻ തന്നെയാണ് സൂപ്പർ ദൈവം എന്നായി. അതിൻ്റെ തുടക്കമാണ് മുപ്പത്തിമൂന്നാം മുപ്പത്തിമൂന്ന് ആറാം വചനം എന്നാണ്. അതായത് മുപ്പത്തിമൂന്ന് എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം, അതായത് സൂറത്ത് അഹ്സാബിലെ ആറാമത്തെ വചനം. ആറാമത്തെ വചനം ഏതാണ്? അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പ്രവാചകനാണ് സത്യവിശ്വാസികളുമായി അവരെക്കാൾ, അവരുടെ ജീവിത ജീവനേക്കാൾ അല്ലെങ്കിൽ അവരുടെ രക്തത്തെക്കാൾ ശരീരത്തെക്കാൾ എന്നൊക്കെ അർത്ഥം പറയാവുന്നൊരു പ്രയോഗമാണ് അവിടെ മിൻ അൻഫുസിഹിം. ബന്ധപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ അടുപ്പമുള്ളത് അല്ലെങ്കിൽ ബാധ്യതപ്പെട്ട് കിടക്കുന്നത് എന്നൊക്കെയാണ്. ഇവിടെ ജബ്ബാർ പറയുന്ന സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നയം മാറ്റിയെന്നാണ്. അപ്പോൾ ജബ്ബാറിൻ്റെ രീതി അനുസരിച്ച് ഏത് ഘട്ടത്തിലും മനുഷ്യൻ അല്ലെങ്കിൽ വ്യക് പിന്നെ പ്രസ്ഥാനങ്ങൾ, അത് ജബ്ബാറിൻ്റെ പ്രസ്ഥാനം എടുക്കാം, ഒരേ നയം കൊണ്ട് നടക്കണം എന്നാണോ ജബ്ബാർ പറയണത്? അങ്ങനെയാണോ ജബ്ബാർ പിന്നെ ഇതുവരെ ജീവിച്ചു പോന്നിട്ടുള്ളത്? ജബ്ബാറിന് നയം മാറാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നയം മാറാൻ പാടില്ല എന്നാണോ? അപ്പം എന്തും പുലമ്പുക എന്നതാണ് ജബ്ബാറിൻ്റെ രീതി എന്ന് പറയുന്നത്. വസ്തുത വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറയുകയും കൈയാളുകയും ചെയ്യുന്നതിന് പകരം തനിക്ക് തോന്നിയതൊക്കെ പുലമ്പുക, ഇതാണ് അദ്ദേഹം ചെയ്യുന്നത്. ജബ്ബാർ പത്ത് നാൽപ്പത് കൊല്ലമായി തൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്, ഈ യുക്തിവാദവുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് എന്ന് ജബ്ബാർ തന്നെ പറയുന്നു. മൂപ്പർക്ക് ആദ്യമായി ജോലി കിട്ടിയത് കോഴിക്കോട്ടായിരുന്നു, പി എസ് സി നിയമനം, മൂപ്പർക്കും ഭാര്യക്കും. പിന്നീട് അദ്ദേഹം മലപ്പുറത്ത് പി എസ് സി വിളിച്ചപ്പോൾ അവിടെ അപേക്ഷ കൊടുത്തു. ഇത് നയംമാറ്റമല്ലേ? തനിക്ക് കോഴിക്കോട് കിട്ടിയ ഒരു ജോലി, ആ ജോലി തന്നെ തുടർന്നാൽ മതി എന്ന് വെച്ചാൽ പോരേനു. എന്തിനാണ് ജബ്ബാർ അവിടെ നയം മാറിയത്? അതിന് മലപ്പുറത്ത് വന്നിട്ട് അദ്ദേഹം ചെയ്തതെന്താ? മൂപ്പര് എട്ടുകാലി മമ്മൂഞ്ഞിയുടെ റോൾ അഭിനയിക്കുന്നുണ്ട്. മലപ്പുറത്ത് ഈ പരി പരിഷ്കരണങ്ങൾക്ക് അല്ലെങ്കിൽ മാറ്റങ്ങൾക്ക് അവിടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉന്നതിക്കൊക്കെ കാരണക്കാരൻ ഞാനാണ്. ഈ ഞാൻ എന്ന് പറയുന്നത് ജബ്ബാറിൻ്റെ പിന്നെ വാക്കുകളിൽ ധാരാളമായിട്ട് ഉള്ളൊരു സംഗതിയാണ്. അപ്പം ഈ ഞാനീയത്ത്, അറബിയിൽ അനാനീയത്ത്, അഹം അഹംബോധം, ഞാനെന്നുള്ള അഹംഭാവം, ഇത് മുഴച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം കുറ്റം കാണാതെയാണ് ജബ്ബാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ കുതിര കയറുന്നത്. അതങ്ങനെ വരുള്ളൂ. കാരണം സ്വന്തം തെറ്റും കുറ്റവും കാണേണ്ട ബാധ്യത ജബ്ബാറിനില്ല. ജബ്ബാറിന് ആരുടെ മുമ്പിലും മറുപടി പറയേണ്ടതില്ലല്ലോ. അതാണ് ജബ്ബാറിൻ്റെ ഈ ദുർഗതിക്ക് കാരണം. അങ്ങനെയുള്ള ഒരു ബോധവുമായിട്ട് ചിന്താഗതിയുമായിട്ട് ജബ്ബാർ പോകുന്നു എന്നുള്ളതാണ്. അപ്പം നയംമാറ്റം എന്ന് പറയുന്നത് ലോകത്ത് ഏത് പ്രസ്ഥാനത്തിനുണ്ടാകുന്നതാണ്. ജബ്ബാർ യുക്തിവാദിയായി തൻ്റെ അധ്യാപന കാലത്ത്, താനൊരു പിന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന നയമാണോ ഇപ്പോൾ അദ്ദേഹം കൊണ്ടു നടക്കുന്നത്? അന്ന് അദ്ദേഹം പറയുന്ന തൻ്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, മലപ്പുറത്തെ മുസ്ലിം സ്ത്രീകളെ ഉമ്മമാരെ വിളിച്ചു കൂട്ടിയിട്ട് മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യമൊക്കെ അവരെ ബോധ്യപ്പെടുത്തി, അതിൻ്റെ മാറ്റമാണിപ്പോൾ കാണുന്നത് എന്നാണ്. അപ്പോൾ അന്ന് എന്തുകൊണ്ട് ജബ്ബാർ ഈ മുസ്ലിം ഉമ്മമാരുടെ മുമ്പിൽ മുഹമ്മദ് നബിയെയും അള്ളാഹുവിനെയും ഖുർആനെയും ഒന്നും തെറി പറയാ പറയാതെ പിന്നെ വളരെ മാന്യമായിട്ട് സംസാരിച്ചത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ തെറി അഭിഷേകമായിട്ട് നടക്കുന്നത്? ഇത് നയംമാറ്റല്ലേ? അപ്പം നയം മാറ്റം എന്നത് തനിക്കാവാം, മുഹമ്മദ് നബിക്ക് പറ്റൂല എന്നാണ്. പിന്നെ വാളെടുക്കണ കാര്യം, വാളെടുക്കേണ്ടടുത്ത് വാളെടുക്കേണ്ടി വരും. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദോതിട്ട് കാര്യമില്ലല്ലോ. വാളെടുക്കേണ്ടടുത്ത് ലഡു വിതരണം ചെയ്യല്ല ഒരു കാലഘട്ടത്തിലും മനുഷ്യൻ ചെയ്തിട്ടുള്ളത്. വാളെടുക്കേണ്ടടുത്ത് വാളെടുക്കും. മക്കയിൽ ഉണ്ടായിരുന്ന രീതിയല്ല, അവസ്ഥ അല്ല മദീനയിലുണ്ടായിരുന്നത്. മക്കയിൽ അവിടെ ശത്രുക്കളാൽ വലയപ്പെട്ട പിന്നെ അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. മദീനയിൽ വരുമ്പോൾ അവിടെ ഒരു പൊതു രാഷ്ട്രത്തിന് വിജാവാപ്പം നൽകുകയും അവിടെ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പ്രയോഗവൽക്കരിക്കുകയും ചെയ്യാന്നുള്ള വളരെ ഭാരിച്ചൊരു ഉത്തരവാദിത്വമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ മക്കയിലെ നയവുമായിട്ട് മദീനയിൽ മുമ്പോട്ട് പോകാൻ കഴിയൂല. ഇത് ബുദ്ധിയുള്ള യുക്തിബോധമുള്ള ഏത് മനുഷ്യനും മനസ്സിലാവുന്നൊരു സംഗതിയാണ്. ജബ്ബാറിനെ മനസ്സിലാവില്ല എന്നുള്ളൂ. കാരണം യുക്തി എന്ന് പറയുന്ന യുക്തിബോധം എന്ന് പറയുന്നൊന്നും ജബ്ബാറിനില്ലല്ലോ, അതുകൊണ്ടാണത്. പിന്നെ ജബ്ബാർ പറയുന്നത് മുഹമ്മദ് സ്വയം ദൈവമായി, ദൈവത്തെ മാറ്റിയിട്ട് മൂപ്പര് സ്വയം സൂപ്പർ ദൈവമായി എന്നാ. അത് മറ്റൊരു വിഡിത്താണ്.
കാരണം വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ജബ്ബാർ എന്ത് തന്നെ തട്ടിവിട്ടാലും ശരി, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമല്ല എന്ന് മുഹമ്മദ് നബി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു മനുഷ്യൻ സ്വയം ചില സംഗതികൾ പിന്നെ രേഖപ്പെടുത്തി എഴുതിണ്ടാക്കി ഒരു ഗ്രന്ഥരൂപം നൽകുകയും എന്നിട്ടത് എൻ്റേതല്ല മറ്റൊരാളുടേതാണ് എന്ന് പറയുകയും ചെയ്യാന്നുള്ളത് ആ മനുഷ്യൻ എത്രമാത്രം വിഡ്ഢിയാണെന്നുള്ളതിന് തെളിവാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ എന്തുകൊണ്ടാണ് ഖുർആൻ തൻ്റേതല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? അത് മുഹമ്മദ് നബിയുടേതല്ലാത്തത് കൊണ്ടാണ്. മുഹമ്മദ് നബിക്ക് പോലും ഖുർആൻ അങ്ങനെ ആവിഷ്കരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഖുർആൻ തന്നെ പറഞ്ഞൊരു സംഗതിയാണ്. ഖുർആനിൻ്റെ പ്രകൃതവുമായിട്ട് ബന്ധപ്പെടുത്തി പരിശോധിച്ചാലും അതാണ് കാണാൻ കഴിയുന്ന സംഗതി. അപ്പോൾ ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് ജബ്ബാർ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് സ്വന്തം പറഞ്ഞതാണ് തട്ടി വീണത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സത്യവിശ്വാസികളുടെ ബന്ധം എങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നത് അള്ളാഹുവാണ്. കാരണം എന്താ? അള്ളാഹു നിയോഗിച്ച ദൂതനാണ് മുഹമ്മദ് നബി എന്ന് പറയുന്ന ദൂതൻ. ആ ദൂതനോടുള്ള വിശ്വാസികളുടെ ബന്ധം എന്തായിരിക്കണം എന്നുള്ളത് നിർണ്ണയിക്കേണ്ടതും അത് തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹു വിശ്വാസികളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെക്കാൾ സ്നേഹിക്കേണ്ടത്, നിങ്ങളെക്കാൾ നിങ്ങൾ ബന്ധപ്പെടേണ്ടത്, നിങ്ങളെക്കാൾ നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടത്, നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് അത് മുഹമ്മദ് നബിയുമായിട്ടാണ്. അദ്ദേഹമാണ് നിങ്ങളുടെ മാതൃക. നിങ്ങളുടെ ഇഹപര ജീവിത വിജയപരാജയങ്ങൾ അദ്ദേഹവുമായുള്ള നിങ്ങളുടെ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇത് അവരെ ബോധ്യപ്പെടുത്തുകയാണ് ഇവിടെ അള്ളാഹു ചെയ്യുന്നത്. ഇവിടെ ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറയണമെങ്കിൽ അദ്ദേഹം പറയേണ്ടിയിരുന്നത് എന്താണ്? അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്നല്ല അപ്പം പറയാം, അന ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്നാണ് പറയേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ അന ഔലാ ബിൽ ബി ബിക്കും, സത്യവിശ്വാസികളെ തൻ്റെ കൂടെയുള്ള ആളുകളെ സംബോധന ചെയ്തുകൊണ്ടാണല്ലോ അദ്ദേഹം പറയേണ്ടത്. അപ്പോൾ അന ബിക്കും ഔല, അന ഔലാ ബിക്കും മിൻ അൻഫുസിക്കും മിൻ അൻഫുസിക്കും എന്നാണ് അദ്ദേഹം പറയേണ്ടിയിരുന്നത്. അതിന് പകരം ഇവിടെ അൽ അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പിന്നെ പ്രഥമ പുരുഷ മധ്യമ പുരുഷ എന്നുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, First person, second person, third person എന്നൊക്കെ പറയുന്ന ഈ പ്രയോഗത്തിന് ഒരു പ്രസക്തിയില്ല എന്നാണോ ജബ്ബാർ പറയണത്?
അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇത് പറ പറഞ്ഞ് പറയുന്നതെങ്കിൽ അദ്ദേഹം പറയേണ്ട പറയേണ്ടിയിരുന്നത് അങ്ങനെയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഹദീസിലെ പ്രയോഗം മറ്റൊരു രീതിയിലായിട്ടുള്ളത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ലാ യൂമിനു അഹദുക്കും അത്താ അക്കു ഹത്താ അക്കൂന അഹബ്ബ ഇലൈഹി, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവൂല അത്താ അക്കൂന ഞാനായിത്തീരുന്നത് വരെ അഹബ്ബ ഇലൈഹി അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പോൾ ലാ യൂമിനു അഹദുക്കും ഹത്താ അക്കൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ, തൻ്റെ മാതാപിതാക്കൾ, സന്തതികൾ, മറ്റ് മനുഷ്യർ എല്ലാവരെക്കാളും ഞാൻ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി ആവുന്നത് വരെ നിങ്ങളിലാരും മൂമിനാവില്ല എന്ന് നബി സ്വയം പറയുന്നു. അതും ഈ ഖുർആനിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ലാതെ അദ്ദേഹം സ്വന്തമായിട്ട് പറയണതല്ല. അള്ളാഹുവിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് അതും അദ്ദേഹം പറയുന്നത്. അത് തന്നെയാണ് ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകരെ അങ്ങേക്കാ മറ്റെല്ലാവരെക്കാളും ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നാൽ എൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ തന്നെ എനിക്ക് എന്നോട് തന്നെയാണ് സ്നേഹം എന്ന് പറഞ്ഞു പറ്റൂല ഉമറെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഉമർ അത് തിരുത്തി. അപ്പം ഇങ്ങനെ ഉള്ള സംഗതിയെ സംബന്ധിച്ചാണ് ജബ്ബാർ പറയുന്നത് ഇവിടെ മുഹമ്മദ് സ്വയം ദൈവമായി സൂപ്പർ ദൈവമായി ചമഞ്ഞു. അവിടെ ഒരു സൂപ്പർ ദൈവ ദിവ്യത്വത്തിൻ്റെ പ്രശ്നമില്ല. സൂപ്പർ ദൈവം അത് അത് തന്നെയാണ്, ഒരു ദൈവമേ ഉള്ളൂ താനും. സൂപ്പർ എന്നവും മറ്റുമായിട്ടുള്ള ഒരു വിഭജനം അവിടെ ദൈവത്തിൻ്റെ കാര്യത്തിലില്ല. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനുള്ളത് ജബ്ബാറിന് അത് ഉൾക്കൊള്ളാനാവൂല. ജബ്ബാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറയുന്നുണ്ട് എന്ന് കരുതിയിട്ട് വിശ്വാസികളുമായി ബന്ധപ്പെട്ട് അത് എങ്ങനെയാണ് പ്രവാചകനോടുള്ള ബന്ധം എന്ന് തീരുമാനിക്കേണ്ടത്? അത് അള്ളാഹുവാണ്. ആ തീരുമാനം അള്ളാഹു വിശ്വാസികളെ അറിയിച്ചു. അതാണ് ഇവിടെ ഖുർആനിലെ സൂറത്ത് അഹ്സാബിലെ ആറാമത്തെ ഈ വചനത്തിൻ്റെ തുടക്കത്തിൽ അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, പ്രവാചകനാണ് സത്യവിശ്വാസികളുമായി അവരെക്കാൾ ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾ എന്ന് പറയുമ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.